दिखता है ना मेरे को भी दिखता है ना? नहीं दिखता है? ये नहीं देखा? इधर इधर बैठा, ये इधर छोड़ दो ब्लाडी फोन। अभी देख रहा ना, सही है, ഓക്കെ ചോടോ. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഒരു രവീന്റെ ഒക്കെ കൂടെ നൂസ് അൽഫാം കഴിക്കാനാട്ടോ വന്നത്. നൂസ് അൽഫാം കഴിക്കാൻ വന്നതാണ് ട്ടോ നമ്മള്.
ما يجينا بس.
ബസ് കിതാ
هنا بس.
മൈജി ഫോഗ് देखो देखो, नहीं नहीं, छोड़ छोड़, मैं चेक करा, मुश्किल नहीं, बस खाना देखना है बस।
खाना إيه كده كويس عشان نبغى اثنين نفر.
ओके सेट।
تيك توك.
ला यूट्यूब आ सही है ना? അപ്പൊ ഗൈസ്, നമ്മള് അൽഫാത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അബി അൽഫാം ആയേഗ. सही है ना रवि? रेडी है?
अभी नहीं रेडी।
दो पानी दे दो भैया, ठंडा पानी। അപ്പൊ ഗൈസ്, നമ്മള് അൽഫാത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. വാ, വെയിറ്റ് ചെയ്യാണ് കേട്ടോ നമ്മൾ, വെയിറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം നമ്മൾ പെപ്സി ഒന്നും ഇപ്പൊ കുടിക്കണില്ല. നമ്മൾ പെപ്സി അപ്പൊ ഉദർ സെ ഇധർ ആ ജായേഗ. പെപ്സി നമ്മളിപ്പോ കുടിയില്ല കേട്ടോ. പെപ്സി ഇടക്കൊക്കെ കുടിക്കുന്നതിന് കുഴപ്പമില്ല. ഡെയിലി പെപ്സി കുടിച്ചാൽ പ്രശ്നമാണെന്ന് അമ്മച്ചി പറഞ്ഞ സീന. ഇത് മറ്റേ आपको अल्फाम अच्छा लग रहा है? मैं शवाया खाता है, मेरे को शवाया में फोरमान भी पूरा अल्फाम में, फोरमान को भी अच्छा अल्फाम, मेरे को सॉफ्ट। നമ്മളെ ഫസ്റ്റ് ഐറ്റം വന്നിട്ടോ, നമ്മളെ എല്ലാം വന്നിട്ട് എല്ലാം
ये बकरी वाला
ഏ ജിർജിർ പോലത്തെ ജിർജിർ ഗിർഗിർ എന്നതിന് പറയും, ജിർജിർ.
നമ്മള് ആദ്യമായിട്ടാണല്ലോ. ലെമൺ കിധർ ഹൈ? ഓ ലെമൺ നെയ് ദിയാ ഭയ്യ. പിന്നെ നമ്മളെ ചട്നി കൊണ്ടുവന്നു. ലെമൺ ബി ദേ ദോ.
चावल दो।
मुशक्कल दे दो, नुस मुशक्कल.
स्पाइसी चाहिए।
तीनों भी डाल दे, तीनों भी थोड़ा डाल दे। हैं?
जोरान।
എന്നിട്ട് നമ്മൾ എന്താക്കുക ചെയ്യാ, ചെറുനാരങ്ങ എടുത്തിട്ട് ഇങ്ങനെ ഇമ്മ പീയണം. ഇങ്ങനെ പീഞ്ഞ് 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 നല്ല ഇളക്കി കൊടുക്കണം. ഇത് അറേബ്യൻ ഫുഡാണ് കേട്ടോ. അറേബ്യൻ ലൈവാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ലൈവൊന്നും അങ്ങനെ പോകല്ലേ, എപ്പോഴെങ്കിലൊക്കെ പോകലുള്ളൂ. ഇപ്പൊ എല്ലാവരും ലൈവ് സ്ട്രീമിംഗ് ആണല്ലോ. ഏതോ ഒരു മലയാളി വ്ളോഗർ ഉണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ ലൈവ് സ്ട്രീം നടത്തിയിരുന്നു ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ. അത് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ലൈവ് അങ്ങോട്ട് നടത്താണ്. ഇങ്ങനെ ഇളക്കുക. മുളകൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സൂപ്പർ വലിയ മുളക്. ഇതെനിക്ക് ചോട്ട മുളക് രവി. പിന്നെ മറ്റേ ഉള്ളി ഉണ്ട്, വെളുത്തുള്ളി. വെളുത്തുള്ളി അല്ല, മറ്റേ ഉള്ളി. ഇല ഇങ്ങനെ എടുത്ത് ഞാൻ ആട് തിന്നേ. നിങ്ങൾക്ക് അൽഫാമൊക്കെ ഇഷ്ടമാണെങ്കിലേ നല്ല സൂപ്പർ അൽഫാം എവിടെയാണെന്നറിയാം നമുക്ക്? സൗദി അറേബ്യയിൽ, ദുബായിലൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നസീർ ബ്രോ എന്ന് പറഞ്ഞിട്ട്. അവന് ദുബായിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നെ കാണാൻ മക്കത്ത് വന്നപ്പോൾ. അപ്പോൾ അവൻ അടിപൊളി അൽഫാം ഷവായൊക്കെ ഇവിടെ കിട്ടാം. ഓക്കെ. इसे करना है। ऐसा भी। हाँ। क्या क्या करो? लेमन और डालना है?
खीरा नहीं दिया।
हाँ।
ജ്യാദാ ഹോ ഗയാ.
Hello brother.
ഇനി നമ്മളെ അൽഫാം വന്ന്. അൽഫാം സൂപ്പർ സാധനം. ചൽത്താനാ. അൽഫാത്തിന്റെ ഒരു പീസ് എടുക്കാം. നൈസാണ്. ചട്ടിനിയൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലൊന്നും ഈ ഒരു ചട്ടിനീന്റെ ടേസ്റ്റ് ഒന്നും നാട്ടിലുള്ളതിന് കിട്ടുന്നില്ല. എന്തായിരിക്കും? ഉം? എന്തായിരിക്കും? നിങ്ങൾ പറയൂ.
ये वही है जो बोलते हैं चटनी।
ये चटनी बोलता है ना? हम्म।
हिंदी में बता रहा हूँ ना।
चटनी।
चटनी।
चटनी का कितनी?
दो प्रकार की हो जाता है ना।
അൽഫത്തിന്റെ ഒരു കഷ്ണം എടുക്കാം. ചോറിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കാം. ചോറിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ ഉം. ഉം. ഉം, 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 ഉം. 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 അതിന്റെ കൂടെ ഒരു കഷ്ണം ഇല എടുക്കാം. അതിന്റെ കൂടെ ഉള്ളി.
ज्यादा लेमन डाल दिया है।
अच्छा है ना? अच्छा नहीं?
लग रहा है।
നല്ല സൂപ്പർ. ഒരു മസാല ഇല്ലാത്ത അൽഫാട്ടോയില്. इसमें कोई मसाला नहीं डलता है. हमारा इंडिया में ना बहुत मसाला डालते हैं, है ना?
है। मसाला
इसमें मसाला नहीं है इतना. हमारा इंडिया सेम सेम.
थोड़ा है, अपने सेम सेम नहीं।
ഇതിൽ ഒരുപാട് മസാല ഒന്നും ഇടുന്നില്ല. നൈസ് മസാല. പക്ഷെ നല്ല ടേസ്റ്റാ. നല്ല fresh chicken, chicken banana song ആണ്.
बनाना।
चिकन बनाना. ये भी आपका बुक में लिख कर रखना है, बाद में हिसाब देखेगा ना. उस दिन कितना? 18 रियाल. आज भी 18 रियाल, कल भी 18 रियाल को मिलेगा. बाद में 25 हो जाएगा. आज डिस्काउंट है ना इधर ही, उसमें लिख कर रखना, ठीक है? बाद में हिसाब है ना, बाद में झगड़ा मैं।